സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കനത്ത ചൂട് വകവയ്ക്കാതെയുള്ള പര്യടനമാണ് എൽ ഡി എഫ് വയനാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജയുടേത്. എടവണ്ണ കിഴക്കേ ചാത്തല്ലൂരിലെ കാവിലട്ടി ചോലാറ ആദിവാസി കോളനിയിലെത്തി സ്ഥാനാർത്ഥി വോട്ടർമാരെ കണ്ടു.
ഓക്കെ, ജോറാക്കണം. നമ്മൾ സ്ത്രീകൾ ഇറങ്ങിയാലേ ഈ രാജ്യം രക്ഷപ്പെടുകയുള്ളൂ, അല്ലേ? അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഇറങ്ങണം. എല്ലാവരും സ്ഫോടനത്തിലെല്ലാം പോണം. ജോറാക്കണം. ജോറാക്കോ? ഒന്ന് മാറി, ഒന്ന് മാറി. ഇവിടെ നില്ല്, ഇവിടെ നില്ല്. ഒരു ഫോട്ടോ. ഏ, അങ്ങോട്ട് തിരി, അങ്ങോട്ട്. നിങ്ങൾ അങ്ങനെ അങ്ങനെ നിൽക്കില്ലപ്പാ. നിങ്ങൾ ഇവിടെ നില്ല്. ആ, വാ, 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 വാ.
ഇങ്ങോട്ട് മോങ്ങോട്ട് തിരിയട്ടെ. Okay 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 okay.
ആ, ഇല്ലേ? എന്നാ പോയിട്ട് വാ കേട്ടോ. ആ, പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥിക്കല്ലേ? ആ, നോമ്പല്ലേ? ആ, ആ, ചില സ്ഥലത്ത് എന്നോട് ഭയങ്കര രൂക്ഷമായിട്ടാണ് ചോദിക്കുന്നത്, ഉണ്ടാവുമോ ഇവിടെ, അല്ല ഇനിയെപ്പാ കാണുക എന്നെല്ലാം ചോദിച്ചു. എന്തേ ഇങ്ങനെ എന്നോട് ചോദിക്കുന്നത്, എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ആന ഇറ- ഒരുപാട് തവണയും വയനാട് സന്ദർശിച്ചു, പക്ഷേ അതിന് നാലിലൊരു തവണ പോലും ഇവിടുന്ന് ഇത്രയേറെ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടു പോയ ജനപ്രതിനിധി രാഹുൽ ഗാന്ധി ഞങ്ങളുടെ അടുത്ത് വന്നിട്ടില്ല. ആന വന്ന തവണ പോലും ഇവിടെ വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതിന്റെ ദേഷ്യമാണ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞ, രാഹുൽ ഗാന്ധി ചെയ്ത കുറ്റത്തിന് എന്നെ ശിക്ഷിക്കരുത്. ഇല്ല, ഞങ്ങൾ ഒരു തവണ നിങ്ങളെ ഒന്ന് പരീക്ഷിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എൽ- നിങ്ങൾക്കെല്ലാം നിങ്ങളെല്ലാവരും ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരാണ്, സഹയാത്രികരാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്. ഞാൻ ഇരുപത് ദിവസമായി ഈ മണ്ഡലത്തിന്റെ വിവിധ ആ, ഭാഗങ്ങളിൽ സഞ്ചരിക്കുകയാണ്. അവിടെ നിന്നെല്ലാം കിട്ടുന്ന പ്രതികരണം എന്ന് പറഞ്ഞാൽ വളരെ ആ, വളരെ സന്തോഷമുള്ള, അവർക്ക് വലിയ പ്രതീക്ഷയാണ് ഇടതുപക്ഷത്തിന്റെ മേലെ. അതുകൊണ്ട് ആ പ്രതീക്ഷയെ നമ്മൾ അവരോടൊപ്പം നിന്നുകൊണ്ട് അതെല്ലാം വോട്ടാക്കി മാറ്റിക്കൊണ്ട് ആ, ഇരുപതിൽ ഒന്നായ വയനാടും നിങ്ങളെല്ലാവരും ചേർന്ന്, നമുക്കെല്ലാവർക്കും ചേർന്ന് ഇവിടെയും നമുക്ക് വിജയിക്ക വിജയിക്കാം.
വയനാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ എടവണ്ണ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തി. പഞ്ചായത്ത് പരിധിയിൽ ഇത് രണ്ടാം തവണയാണ് സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിക്കാനായി എത്തുന്നത്. പഞ്ചായത്ത് convener K Rahim, C P M area committee അംഗം വി അർജുനൻ, പി കെ മുഹമ്മദ് അലി, തരിയറ ബാബു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, ഹംന അലി അക്ബർ എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.